وسلطاني بغدادي وشيخي بأحمد الكبير بالحسن ذو العز ساميا.
Sheikh യൂസുഫുൽ ഖാദിരി റളിയല്ലാഹു അൻഹു വിനയത്തിന്റെ മൂർത്തിഭാവമായി റബ്ബ് പൊരുത്തപ്പെട്ടവരിൽ പ്രകടമാക്കുന്ന ഗുണങ്ങൾ വെളിവാക്കി നമുക്കിടയിൽ ജീവിച്ച് ഔന്നിത്യത്തിന്റെ സോപാനം കയറിപ്പോയ മഹാമനീഷി.
صلاة ربي تقتدي على النبي الأمجد مع السلام الأزيدي والشيخ يوسف الولي.
പാണാവള്ളി എന്ന കൊച്ചു ഗ്രാമത്തിൽ ജനിച്ച് തൃശൂർ ജില്ലയിലെ കുന്നംകുളം പഴുന്നാനയിലെ മഹ്ളറത്തുൽ ഫരീദിയയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്വാത്വിക പ്രഭു.
وخوجة معين الدين قطب لديننا وفخر لدين ثم داود عاليا.
മഹാനവറുകളുടെ 25ാം ഉറൂസ് മുബാറക്ക് 2025 ജൂൺ 9-ാം തീയതി തിങ്കളാഴ്ച ദാറുൽ ഹികമിൽ വച്ച് മക്കാം സിയാറത്ത്, പഠന ക്ലാസ്, സാംസ്കാരിക സമ്മേളനം, മഷായിഖുമാരുടെ മദ്ഹ് മനാഖിബ് പാരായണം, ഖത്തം ദുആ, അന്നദാനം തുടങ്ങിയ വിവിധ പരിപാടികളോടെ നടത്തപ്പെടുകയാണ്.
صلاة ربي تقتدي على النبي الأمجد مع السلام الأزيادي والشيخ يوسف الوالي.
രാവിലെ 6:30-ന് കാട്ടുപുറം സാദാത്തുക്കളുടെയും മഷായിഖുമാരുടെയും മക്കാം സിയാറത്തോടെ ഉറൂസിന് ആരംഭം കുറിക്കുകയായി. മക്കാമിൽ നിന്ന് സമ്മേളന നഗരിയിലേക്കുള്ള വിളംബര യാത്രയ്ക്ക് ശേഷം അരൂർ വടുതല സംയുക്ത ഖാളി അസയ്യദ് PMS തങ്ങൾ വടുതല പതാക ഉയർത്തും.
وشاه الحميد ثم شهداء أرضنا بإروادنا المشهور درر غواليا.
രാവിലെ 9 മണിക്ക് ഉസ്താദ് MY Abdulla മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ ചേരുന്ന ഉദ്ഘാടന സെഷനിൽ സമസ്ത സെക്രട്ടറി ഷെയ്ഖുന മുഹയ്യിസുന്ന പൊന്മള ഉസ്താദ് സദസ്സിനെ അഭിസംബോധന ചെയ്യുന്നു. സമസ്ത കേന്ദ്ര മുഷാവറ അംഗം ത്വാഹ മുസ്ലിയാർ കായംകുളം, സമസ്ത ആലപ്പുഴ ജില്ലാ secretary Abdurahim Saqafi, treasurer Sayyid Hamid Bafaqi Thangal, HA Ahmed Saqafi Chandiroor, KA Mustafa Saqafi Chandiroor തുടങ്ങിയ സംഘടനാ രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ വേദി പങ്കിടുന്നു.
صلاة ربي تقتدي على النبي الأمجاد مع السلام الأزياد والشيخ يوسف الوالي.
രാവിലെ 10 മണിക്ക് സമസ്ത കേന്ദ്ര മുഷാവറ അംഗം ഉസ്താദ് അബ്ദുൽ നാസർ അഹ്സനി ഒളവട്ടൂരിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന പഠന ക്ലാസ് സെഷനിൽ അബ്ദുൾ റഷീദ് സഖാഫി ഏലംകുളം, സയ്യിദ് ജസീൽ തങ്ങൾ കൊളപ്പുറം എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകുന്നു.
وشيخ سراج الدين قطب طريقتي كذاك كمال الدين لله داعيا.
ഉച്ചയ്ക്ക് 1:30-ന് ഉറുസ് മുബാറക്ക് സ്വാഗത സംഘം ചെയർമാൻ ഫരീദുദ്ദീൻ ബാഖവി കുമ്പളത്തിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന സാംസ്കാരിക സമ്മേളനത്തിന്റെ ഉദ്ഘാടന കർമ്മം SYS Alappuzha ജില്ലാ പ്രസിഡന്റ് AKM Hashir Saqafi നിർവഹിക്കുന്നു. തുടർന്ന് നടക്കുന്ന ഷെയ്ഖ് യൂസുഫുൽ ഖാദിരി റിലീഫ് വിങ്ങിന്റെ സാന്ത്വനോപകരണ വിതരണ ഉദ്ഘാടനം പാണവള്ളി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട EK Kunjumon നിർവഹിക്കുന്നു. തുടർന്ന് നടക്കുന്ന വരുമാനമാർഗ സഹായം ആലപ്പുഴ ജില്ലാ DCC അംഗം ബഹുമാനപ്പെട്ട PP Vinod Kumar, medical സഹായ വിതരണം IUML Panavally മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി ബഹുമാനപ്പെട്ട അൻസാർ മാസ്റ്റർ എന്നിവർ നിർവഹിക്കുന്നു. SYS Alappuzha ജില്ലാ സെക്രട്ടറി MS Junaid, SYS Alappuzha ജില്ലാ finance secretary Hussain NK, PCPIM Thrichattukulam local committee secretary ബഹുമാനപ്പെട്ട VA Aneesh Ashokal, Congress Panavally north മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ബഹുമാനപ്പെട്ട N Hariharan, Congress Panavally south മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ബഹുമാനപ്പെട്ട അബ്ദുൽ ജബ്ബാർ, IUML Panavally മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ഹസൻ കുഞ്ഞു തുടങ്ങിയ മതസാംസ്കാരിക രാഷ്ട്രീയ നേതാക്കൾ പങ്കെടുക്കുന്നു.
صلاة ربي تقتدي على النبي الأمجاد مع السلام الأزياد والشيخ يوسف الوالي.
ഉച്ചയ്ക്ക് മഷായിഖുമാരായ ഐലക്കാട് സയ്യിദ് സിറാജുദ്ദീൻ ഖാദിരി റളിയല്ലാഹു അൻഹു, കമാലുദ്ദീൻ ഉമറുൽ ഖാദിരി റളിയല്ലാഹു അൻഹു, യൂസുഫുൽ ഖാദിരി റളിയല്ലാഹു അൻഹു എന്നിവരുടെ മദ്ഹ് മനാക്കിബ് പാരായണത്തിന് ഉസ്താദ് MY Abdulla Musliyar നേതൃത്വം നൽകുന്നു. ഇമ്പമാർന്ന നശീദകളിലൂടെ അനുവാചകരുടെ മനം കവർന്ന ഹാഫിൾ കമറുദ്ദീൻ എറണാകുളവും സംഘവും മജ്ലിസിനെ ധന്യമാക്കുന്നു.
وسيم ولي الله بحر الحقيقة وسيفا صقيلا عاش في الأرض وقيا.
വൈകിട്ട് ഉസ്താദ് MY Abdulla മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ ചേരുന്ന ഖത്തം ദുആ സമ്മേളനത്തിൽ സയ്യിദ് ഷിഹാബുദ്ദീൻ അഹ്സനി കല്ലറക്കൽ പ്രാർത്ഥന കൊണ്ട് വേദി ധന്യമാക്കുന്നു. സമസ്ത കേന്ദ്ര മുഷാവറ അംഗം ഉസ്താദ് PSK Madavana ഈ മഹനീയ സദസ്സിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഉദ്ബോധന ഭാഷണം നടത്തുന്നു. കേരള മുസ്ലിം ജമാഅത്ത് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് H Abdul Nasar Thangal, Kerala മുസ്ലിം ജമാഅത്ത് ആലപ്പുഴ ജില്ലാ സെക്രട്ടറി S Naseer sir, Kerala മുസ്ലിം ജമാഅത്ത് ആലപ്പുഴ ജില്ലാ ഫിനാൻസ് സെക്രട്ടറി സയ്യിദ് S Muhammad Koya Thangal തുടങ്ങിയ മഹത്തായ സംഘടനാ നേതൃത്വം വേദിയെ അലങ്കരിക്കുന്നു.
صلاة ربي تقتدي على النبي الأمجد مع السلام الأزيد والشيخ يوسف الولي.
സാദാത്തുക്കളും പണ്ഡിതരും മുഹിബ്ബുകളും ദാക്കിറുകളും മഹല്ല് ഉമറാക്കളും പങ്കെടുക്കുന്ന ഷെയ്ഖ് യൂസുഫുൽ ഖാദിരി റളിയല്ലാഹു അൻഹുവിന്റെ ഉറുസ് മുബാറക്കിന്റെ അനുഗ്രഹീത സദസ്സിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.
صلاة ربي تقتدي على النبي الأمجد مع السلام الأزياد والشيخ يوسف الولي.